മനുഷ്യരുടെ ഇടയിൽ ദൈവികമായ നല്ല മൂല്യങ്ങൾ പ്രദാനം ചെയ്യത്തക്കവണ്ണമാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇത് കാണുന്നവർക്ക് ആത്മീയമായ പ്രചോദനവും പ്രയോജനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തനും മഹാകാരുണ്യവാനുമായ ദൈവമേ, ഞങ്ങളിപ്പോൾ ഇവിടെ ആയിരിക്കുന്ന സമയത്ത് ഇത് കേവലം ഒരു സിനിമാ പ്രദർശനം എന്നുള്ളതിനേക്കാൾ ഉപരിയായി ദൈവികമായ ആശയങ്ങൾ ആളുകളുടെ ഇടയിൽ എത്തിക്കുന്നതിനും ധാർമ്മിക മൂല്യങ്ങളും ജീവകാരുണ്യ ചിന്തകളും മനുഷ്യരിൽ അങ്കുരിപ്പിക്കുന്നതിനുമായിട്ട് ഹോപ്പ് എന്ന ഒരു ടീം പ്രവർത്തിക്കുന്നു. കർത്താവിന്റെ പ്രവർത്തകരൊക്കെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങളൊക്കെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇപ്പോൾ ഇവിടെ നടത്തപ്പെടുന്ന ഈ പ്രദർശനം ആദ്യവസാനം സന്തോഷകരവും ആനന്ദകരവും ഹൃദ്യസ്ഥവുമായി തീരുവാൻ തക്കവണ്ണം സഹായിക്കണമേ. ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ഇതിൽ അഭിനയിച്ചിട്ടുള്ള ഈ നാട്ടുകാരനായ ജോൺ ഡാനിയലിനെ പ്രത്യേകമായിട്ട് ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യുമാറാകണമേ. അത് ഞങ്ങൾ ആയത് ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ സ്തുതിയും സ്തോത്രവും സമർപ്പണമായിട്ട് തന്നെ. ആമീൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം തരണമേ. ഞങ്ങളുടെ കടങ്ങളെ ക്ഷമിച്ചതുപോലെ കടങ്ങളുടെ ഞങ്ങൾ ക്ഷമിക്കണം. പിന്നെയോ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.